ഇതുപോലെ പച്ചമഞ്ഞളൊക്കെ ചേർത്ത് വഴറ്റി ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടി ഒരു നാരങ്ങ അച്ചാർ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നു എന്നത് കാണാം. വരൂ, എല്ലാവരും വരൂ.
നമ്മുടെ നാരങ്ങ അച്ചാർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ ഈന്തപ്പഴം എടുക്കുവാണ്. ഈന്തപ്പഴം നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ചിരുന്നാൽ വളരെ ഈസി ആയിരിക്കും. തലേദിവസം കുതിർത്ത് വെച്ചിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ എളുപ്പം തന്നെ കുതിർന്ന് കിട്ടും. ഒരു 3-4 മണിക്കൂർ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. ഒരു 25 ഈന്തപ്പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം മധുരത്തിന് വേണ്ട ഈന്തപ്പഴം നമുക്ക് എടുക്കാം. അതിവിടെ ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ച് അടച്ച് വെച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമഞ്ഞൾ ഇത് മൂന്നും തന്നെ ആവശ്യാനുസരണം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി തുടച്ച് വെച്ചിരിക്കുവാണ്. ഇനി ഇതെല്ലാം ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. പച്ചമഞ്ഞൾ നമ്മളിവിടെ വഴറ്റിയാണ് ചേർക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട് അരച്ചാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഞാനിത് കുപ്പിയിൽ കാണിക്കുന്നത് ഒരു 1.5 മാസത്തിന് മുന്നേ ഫ്രിഡ്ജിൽ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങയാണിത്. തൊലിയൊന്നും കളയാതെ തന്നെ അരിഞ്ഞിട്ട് ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ തന്നെ അലുത്ത് അതുപോലെ തന്നെ ഇതിൻ്റെ കയ്പൊക്കെ അങ്ങ് കുറയും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം ഇതുപോലെ. ഇപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ഈന്തപ്പഴമൊക്കെ നല്ലതുപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുത്താൽ മതി. മഞ്ഞളും അത്രയും മഞ്ഞൾ ഞാനിവിടെ ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കി എടുക്കാം. ഉപ്പിട്ട് വെച്ചിരിക്കുന്ന ലെമൺ ഞാനിവിടെ രാവിലെ തന്നെ അച്ചാറിടുന്ന ദിവസം രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ചു, തണുപ്പൊക്കെ പോകാൻ വേണ്ടി. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. ഞാനിവിടെ ഒരു ഓയിലാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഒരുപാട് ബ്രൗൺ നിറം ആവുന്നിടം വരെ ഒന്നും വഴറ്റിയെടുക്കണ്ട. ഒന്ന് അതിൻ്റെ പച്ച മണമൊക്കെ പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി, ഒരു 5 മിനിറ്റോളം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുത്തലൊന്നും നമുക്ക് കിട്ടത്തുമില്ല അരച്ചെടുത്ത് കഴിയുമ്പോൾ. പച്ചയ്ക്ക് അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ആ കുത്തലൊക്കെ കിട്ടുന്നത്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി, കായപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, ഇത്രയും മാത്രമേ ഞാൻ പൊടികളായിട്ട് ഇതിനകത്ത് ചേർക്കത്തുള്ളൂ. മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, നമ്മളിവിടെ മഞ്ഞൾ അരിഞ്ഞ് ചേർക്കുന്നത് കൊണ്ട്.
അത്രയും മഞ്ഞൾ ചേർക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ഈ മഞ്ഞളിൻ്റെ കുത്തലൊക്കെ വരുമായിരിക്കുമെന്ന്. ഒന്നും തന്നെ ഇല്ല, അത്ര നിറം പോലും കിട്ടത്തില്ല. വഴറ്റി ചേർക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ അത് ചെല്ലുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് ആദ്യം ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ആ വെള്ളത്തോടു കൂടി തന്നെ ഒന്ന് അരച്ചെടുക്കുവാണ്. അരച്ചെടുത്തതിന് ശേഷം വഴറ്റിയെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. ആദ്യം ഈന്തപ്പഴം അരച്ചതിന് ശേഷമാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. ഒരുപാടങ്ങ് അരച്ചെടുക്കുകയൊന്നും വേണ്ട, എന്നാലൊന്ന് അരയുകയും വേണം. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ഇനിയും അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ച ശേഷം വീണ്ടും ആവശ്യത്തിന് ഓയിലൊഴിക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമഞ്ഞളിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റണം. വഴറ്റി കഴിയുമ്പോൾ ആ പച്ചമഞ്ഞളിൻ്റെ കുത്തലൊക്കെ അങ്ങ് പോകും. അച്ചാറിനകത്ത് പച്ചമഞ്ഞൾ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ആവശ്യത്തിനുള്ളത് ചെല്ലുകയും ചെയ്യും. ഇത് അച്ചാറിടുന്നിടം വരെ എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയും പിന്നെ പച്ചമഞ്ഞളിൻ്റെ കുത്തലൊന്നും നമുക്ക് കിട്ടത്തില്ല എന്ന്. ഞാൻ ആദ്യം വിചാരിച്ചു പച്ചമഞ്ഞളിൻ്റെയൊക്കെ കുത്തൽ കാണുമായിരിക്കുമെന്ന്, പക്ഷേ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇനി നമ്മൾ അരച്ചെടുത്ത ആ മിക്സ് ഈ ചെടിച്ചട്ടിക്കകത്തോട്ട് പാത്രത്തിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം കൂടിയിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് കഴിയുമ്പോൾ ഇത് പറ്റി വരും. എന്നിട്ട് നാരങ്ങയിലൊക്കെ അങ്ങ് പിടിക്കും. അതുകൊണ്ട് കുറച്ചേറെ വെള്ളത്തിലാണ് ഞാനിവിടെ ഈ മിക്സ് ഇവിടെ തയ്യാറാക്കി തിളപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ചേർക്കണം. നാരങ്ങയിൽ ആൾറെഡി ഉപ്പ് 1.5 മാസക്കാലമായിട്ട് ആ നാരങ്ങയിൽ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പ് അവിടെയുണ്ട്. ഈ അരപ്പിന് വേണ്ട ഉപ്പ് ഞാനിവിടെ ചേർക്കുവാണ്. ചേർക്കുമ്പോഴും ചൂട് വെള്ളമായിരിക്കണം ചേർക്കുന്നത്. അപ്പോൾ വളരെ നല്ലതായിരിക്കും. പച്ചവെള്ളം ചേർക്കുന്നതിലും നല്ലത്. ഞാനിവിടെ തിളപ്പിച്ച വെള്ളമാണ് ആവശ്യാനുസരണം മിക്സി കഴുകിയൊക്കെ ചേർക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ ചേർക്കുന്നത് ആപ്പിൾ സൈഡർ വിനാഗിരിയാണ് ചേർക്കുന്നത്. നമ്മൾ ഈന്തപ്പഴം അരച്ച് ചേർത്തത് കൊണ്ട് പ്രത്യേകിച്ച് ശർക്കരയോ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർക്കണ്ട. ഈ ഒരു ഗ്രേവിക്ക് നല്ല മധുരമായിരുന്നു.
മധുരവും പിന്നെ എരിയും ഉപ്പും എല്ലാം തന്നെ പാകത്തിനുണ്ട്. ഞാൻ കറിവേപ്പില കൂടെ ചേർത്തു. അങ്ങനെ നല്ലതുപോലെ തന്നെ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുവാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ടേസ്റ്റൊക്കെ നോക്കാം. പാകത്തിനുള്ള എരി, ഉപ്പ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ മധുരമൊക്കെ എരിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിലങ്ങ് പിടിക്കും. പിന്നെ നമ്മുടെ ലെമണ് ഇനി ഞാൻ ഇതിനകത്തോട്ടിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. തണുപ്പൊക്കെ പോയിരിക്കുന്നതാണ്. അച്ചാറിടുന്ന ദിവസം കുറച്ച് നേരത്തെ എടുത്ത് റൂം ടെമ്പറേച്ചർ വെച്ചിരുന്നാൽ മതി. ഈ നാരങ്ങയ്ക്ക് ഒട്ടും തന്നെ കയ്പില്ലാത്ത ഒരു നാരങ്ങ അച്ചാറാണ് ഞാനിങ്ങനെ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് തൊലിയോടുകൂടി അരിഞ്ഞ് വെച്ചിരുന്നാൽ മതി. ഉപ്പിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപ്പിട്ട് എന്ന് ചില ദിവസങ്ങളിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. ഒന്ന് കുലുക്കി കൊടുത്താൽ മതിയോ കുപ്പി. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഉപ്പും എരിയൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് എടുക്കുവാണ്. തിളപ്പിച്ചെടുത്തേച്ച് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കുമായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ അരപ്പൊക്കെ അങ്ങ് കുറുകി നമ്മുടെ നാരങ്ങയിലൊക്കെ അങ്ങ് പിടിക്കും. ഇനി നമുക്ക് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഷ്ടാനുസരണം കുപ്പികളിലാക്കി സൂക്ഷിക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ മതി. വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്തും കീപ്പ് ചെയ്യാം. എന്തൊക്കെയാണേലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറായിരുന്നു ഞാനിവിടെ തയ്യാറാക്കിയത്. അതും നമ്മുടെ പച്ചമഞ്ഞളൊക്കെ ചേർത്ത ഒരു നാരങ്ങ അച്ചാറ്. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ തണുത്ത് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. By.